ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആമീസ് കറി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല തേങ്ങ അരച്ച മീൻ കറി. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമ്മളുടെ മീൻകറി തയ്യാറാക്കി എടുക്കാനായിട്ട് എഴുന്നൂറ് ഗ്രാമോളം മറ്റു മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് മീനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടി. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി. നല്ലൊരു കളറും കൂടി കിട്ടാനായിട്ട് അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ശേഷം നമ്മളുടെ കറി റെഡിയാക്കി എടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നല്ല ചൂടായ മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പച്ചമുളക് ഒന്നൊടിച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെയൊക്കെ ആ ഒരു പുറം ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. മൂന്ന് ചെറിയ പീസ് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. തക്കാളി പെട്ടെന്ന് കുക്കായി കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഉടനെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഒരു മൂന്ന് നാല് മിനിറ്റ് ആയാലും മതി. ഇതിനോടൊപ്പം ഞാൻ ദാ കുറച്ച് കറിവേപ്പിലകൾ കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കുവാണ്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. meen curry നമ്മൾ എപ്പോൾ റെഡിയാക്കി എടുത്താലും ഒത്തിരി വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് പോകും. ഒരുപാട് വെള്ളത്തിലൊക്കെ കിടന്ന് മീൻ തിളച്ച് അത് പൊടിഞ്ഞ് ചാറിൽ നന്നായിട്ട് കുറുകിയൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. ഞാനൊരു അരക്കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു അരക്കപ്പ് കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മളുടെ കറി ദാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് പകുതി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ദാ കഷ്ണങ്ങളും ആ ഒരു ചാറും എല്ലാം ഒപ്പം ഒപ്പമാണ് കിടക്കുന്നത്. ഇതാണ് ആ ഒരു വെള്ളത്തിൻ്റെ കറക്റ്റ് പാകം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ച് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളുടെ കറിയൊക്കെ ആവശ്യത്തിന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ ദാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നല്ല ഒരു മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇരുന്ന് ആറി വരുമ്പോഴേക്കും ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവും. നല്ല ചൂട് ചോറിന് പറ്റിയ ഒരു കിടിലൻ മീൻകറിയാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അതുപോലെ അപ്പത്തിനും ഒക്കെ പറ്റിയ നല്ലൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.